ഇന്ത്യയുടെ അന്ത്യശാസനം അട്ടാരി അതിർത്തിയിലൂടെ പാകിസ്ഥാനിലേക്ക് മടങ്ങി നിരവധി പേർ. അമ്പലമുക്ക് വിനീത കൊലക്കേസ് പ്രതി രാജേന്ദ്രന് വധശിക്ഷ. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom online മോജോ ന്യൂസിലേക്ക് സ്വാഗതം. എല്ലാ പാക് പൗരന്മാരും 48 മണിക്കൂറിനുള്ളിൽ രാജ്യം വിടണമെന്ന് ഇന്ത്യ അറിയിച്ചതിനു പിന്നാലെ അട്ടാരിയിലെ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലൂടെ നിരവധി കുടുംബങ്ങൾ പാകിസ്ഥാനിലേക്ക് മടങ്ങി. കുറച്ചു നാളത്തേക്ക് കൂടി വിസയുണ്ടായിട്ടും സന്ദർശനം ചുരുക്കിയാണ് അപ്രതീക്ഷിത മടക്കം. പഹൽഗാം ഭീകരാക്രമണത്തെ എതിർത്തും സമാധാനത്തിനും സൗഹൃദത്തിനുമുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചുമാണ് ഇവർ തിരികെ യാത്രയായത്. പാകിസ്ഥാൻ സന്ദർശിക്കാൻ വിസയുള്ള ചില ഇന്ത്യൻ പൗരന്മാരും ഇവിടെ എത്തിയിരുന്നു. അതിർത്തി അടച്ചുവെന്നത് അറിയാതെ എത്തിയവരും ഉണ്ടായിരുന്നു. 90 ദിവസത്തേക്കും 45 ദിവസത്തേക്കും വിസ ലഭിച്ചവർ വരെ ഇന്ന് തിരിച്ചു പോകാൻ എത്തിയവരിൽ ഉണ്ടായിരുന്നു. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധ്യക്ഷത വഹിച്ച സുരക്ഷാ ക്യാബിനറ്റ് സമിതിയാണ് ഇന്ത്യ പാക് അതിർത്തി പൂർണ്ണമായും അടയ്ക്കാൻ തീരുമാനമെടുത്തത്. പേരൂർക്കട അമ്പലമുക്കിലെ അലങ്കാര ചെടി വിൽപ്പനശാലയിലെ ജീവനക്കാരി നെടുമങ്ങാട് കരിപ്പൂർ സ്വദേശിനി വിനീതയെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതി രാജേന്ദ്രന് വധശിക്ഷ. തിരുവനന്തപുരം 7-ാം അഡീഷണൽ സെഷൻസ് ജഡ്ജി പ്രസൂൺ മോഹനാണ് ശിക്ഷ വിധിച്ചത്. വധശിക്ഷയ്ക്ക് പുറമെ 8,10,500 രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. ഇതിൽ 4 ലക്ഷം രൂപ മരിച്ച വിനീതയുടെ മക്കൾക്ക് നൽകണം. രാജ്യത്തുടനീളം ഉഷ്ണതരംഗം. പല സംസ്ഥാനങ്ങളിലും താപനില 44 ഡിഗ്രി സെൽഷ്യസ് കവിഞ്ഞതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ശക്തമായ ചൂടിനെ തുടർന്ന് രാജ്യത്ത് പലയിടത്തും ഓറഞ്ച്, മഞ്ഞ അലർട്ടുകൾ പുറപ്പെടുവിച്ചു. വരും ദിവസങ്ങളിലും കനത്ത ചൂട് തുടരാൻ സാധ്യതയുള്ളതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തെലങ്കാനയിൽ ഏപ്രിൽ 24 മുതൽ 26 വരെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആദിലാബാദ്, കുമ്രം ഭീം ആസിഫാബാദ്, മഞ്ചേരിയൻ, നിർമ്മൽ, നിസാമാബാദ്, ജഗ്തിയാൽ എന്നിവയുൾപ്പെടെയുള്ള ജില്ലകളിൽ താപനില 44 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ്. ഇന്ത്യയിലെ വടക്കൻ മധ്യകിഴക്കൻ സംസ്ഥാനങ്ങളിലും ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ചൂട് കൂടുതലുള്ള സമയങ്ങളിൽ, അതായത് ഉച്ചയ്ക്ക് 12 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ ആളുകൾ വീടിനുള്ളിൽ തന്നെ കഴിയണമെന്ന് കാലാവസ്ഥാ വകുപ്പ് നിർദ്ദേശിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ പാക് ബന്ധം വഷളായിരിക്കുന്നതിനിടെ BSF ജവാനെ കസ്റ്റഡിയിലെടുത്ത പാകിസ്ഥാൻ. പഞ്ചാബിലെ ഇന്ത്യ പാക് അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്നാണ് ജവാനെ കസ്റ്റഡിയിലെടുത്തത്. 182-ാം ബറ്റാലിയൻ കോൺസ്റ്റബിളായ PK സിംഗിനെയാണ് പഞ്ചാബ് അതിർത്തിയിൽ വെച്ച് പാക് റേഞ്ചേഴ്സ് കസ്റ്റഡിയിലെടുത്തത്. ജവാന്റെ സുരക്ഷിതമായ തിരിച്ചുവരവിനായി ഫ്ളാഗ് മീറ്റിംഗ് വെച്ചിട്ടുണ്ടെന്ന് മുതിർന്ന BSF ഉദ്യോഗസ്ഥൻ പറഞ്ഞു.
തിരുനക്കര ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ തിരുവാതുക്കൽ ശ്രീവത്സം വീട്ടിൽ TK Vijayakumar, ഭാര്യ ഡോക്ടർ മീര വിജയകുമാർ എന്നിവരെ കൊലപ്പെടുത്തിയത് പ്രതി അമിത് ഉറാങ് തനിച്ചെന്ന് സ്ഥിരീകരിക്കാവുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. അമിത് കൊല നടത്താനായി വീട്ടിലേക്ക് പോകുന്നതിന്റെയും CCTV ദൃശ്യങ്ങൾ അടങ്ങിയ DVR-ഉമായി മടങ്ങുന്നതിന്റെയും ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. സമീപത്തുള്ള മറ്റൊരു വീട്ടിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങളാണ് ലഭിച്ചിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ നാവികസേനയുടെ ഏറ്റവും പുതിയ തദ്ദേശീയ യുദ്ധക്കപ്പലായ INS സൂറത്തിൽ ആയുധ പരീക്ഷണം നടത്തി ഇന്ത്യൻ ശക്തി പ്രകടനം. മധ്യദൂര ഉപരിതല വ്യോമ മിസൈൽ സംവിധാനം ഉപയോഗിച്ച് സീ സ്കിമ്മിംഗ് മിസൈലുകളെ തകർക്കുന്ന പരീക്ഷണമാണ് വിജയം കണ്ടത്. അറബിക്കടലായിരുന്നു പരീക്ഷണവേദി. ശത്രുപക്ഷത്തിന്റെ റഡാറുകളെയും ഇൻഫ്രാറെഡിന്റെയും കണ്ണുവെട്ടിക്കാൻ മിസൈലുകൾ ജലോപരിതലത്തിന് തൊട്ടുമുകളിലൂടെ വേഗത്തിൽ പറക്കുന്ന രീതിയെയാണ് സീ സ്കിമ്മിംഗ് എന്ന് പറയുന്നത്. ഇത്തരത്തിൽ പായുന്ന മിസൈലുകളെ MR SAM സംവിധാനത്തിലൂടെ തകർക്കാനുള്ള ശേഷിയാണ് നാവികസേന ആർജിച്ചത്. കോട്ടയം കളക്ടറേറ്റിൽ ബോംബ് ഭീഷണിയെ തുടർന്ന് പോലീസ് പരിശോധന ആരംഭിച്ചു. ഇമെയിലിലാണ് ഭീഷണി ഉയർന്നത്. ഇതേ തുടർന്ന് ബോംബ് സ്ക്വാഡും പോലീസ് സംഘവും സ്ഥലത്തെത്തിയിട്ടുണ്ട്. സുരക്ഷാ പരിശോധന പോലീസ് ആരംഭിച്ചു. സംസ്ഥാനത്തെ എല്ലാ കളക്ടറേറ്റുകളിലേക്കും ഭീഷണി വന്നതിന്റെ ഭാഗമായാണ് കോട്ടയത്തും ഭീഷണി ഉയർന്നത്. SSLC പരീക്ഷാ ഫലം മെയ് 9-ന് പ്രഖ്യാപിക്കാൻ സാധ്യത. മൂല്യനിർണ്ണയം പൂർത്തിയായെന്നും ടാബുലേഷൻ ഉൾപ്പെടെയുള്ള നടപടികളെ പൂർത്തിയാകാനുള്ളൂവെന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. SSLC ഫലം പ്രഖ്യാപിച്ച ശേഷം അടുത്ത ദിവസങ്ങളിൽ ഹയർ സെക്കൻഡറി ഫലവും പ്രസിദ്ധീകരിക്കും. കുടക് വീരാജ്പേട്ട ബി ഷെട്ടിഗേരിയിൽ മലയാളിയെ കഴുത്തറുത്തു കൊന്നു. കണ്ണൂർ ചിറക്കൽ സ്വദേശിയും കൊയിലി ആശുപത്രി ഉടമ പരേതനായ കൊയിലി ഭാസ്കരന്റെ മകനുമായ പ്രദീപാണ് കൊല്ലപ്പെട്ടത്. ഇദ്ദേഹം അവിവാഹിതനാണ്. കൊലപാതകത്തിന് പിന്നിലെ കാരണം വ്യക്തമായിട്ടില്ല. പ്രദീപിന് കർണാടകയിൽ 32 ഏക്കറോളം കാപ്പിത്തോട്ടമുണ്ട്. ഇത് വിൽപ്പന നടത്താനുള്ള ശ്രമം നടന്നുവരികയായിരുന്നു. ഇതിനിടെയാണ് കൊലപാതകം. സ്ഥലവിൽപ്പനയുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണോ കൊലപാതകത്തിനു പിന്നിലെന്ന് പോലീസ് സംശയിക്കുന്നു. 3 യാത്രികരെ കൂടി ബഹിരാകാശത്തേക്ക് അയച്ച ചൈന. ബഹിരാകാശ യാത്രികരെ വഹിച്ചുകൊണ്ടുള്ള ഷെൻഷോ 20 ക്രൂഡ് ബഹിരാകാശ പേടകം വടക്കു പടിഞ്ഞാറൻ ചൈനയിലെ ജിയുക്വാൻ സാറ്റലൈറ്റ് ലോഞ്ച് സെന്ററിൽ നിന്ന് വ്യാഴാഴ്ച വൈകുന്നേരം 5:17 വിക്ഷേപിച്ചതായി സ്റ്റേറ്റ് ടെലിവിഷൻ CGTN സംപ്രേക്ഷണം ചെയ്തു. Janayugom online mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.